Hi friends, Jickyz green വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജൂലൈ മാസത്തിൽ നമുക്ക് എന്തെല്ലാം കൃഷികളാണ് വളരെ സക്സസ്ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ വാട്സപ്പ് സ്റ്റോറിൽ വളരെ റീസണബിൾ റേറ്റിൽ വളരെ നല്ല വെറൈറ്റി seeds വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കൊക്കെയാണ് ഈ നടീൽ വസ്തുക്കൾ കിട്ടാതെ നമ്മൾ കൃഷി ചെയ്യാതിരിക്കണമെന്ന് വെച്ചാൽ ഒട്ടും ചിന്തിക്കേണ്ട, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ജൂലൈ മാസത്തിലെ പയറ്, വെണ്ട, വഴുതന, മുളക് ഇത് നമുക്ക് നട്ടു വളർത്താം. ഇതിൻ്റെ ഏതൊക്കെ ടൈപ്പ് ഏറ്റവും സക്സസ്ഫുള്ളായിട്ട് കെയർലെസ് ആയിട്ട് വളർത്താൻ പറ്റുക എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, അത് ഞാൻ റിപ്പീറ്റ് ചെയ്യണില്ല. എന്നിരുന്നാലും നമ്മൾ അല്പം കെയർ ചെയ്യണമെങ്കിൽ എല്ലാ വെറൈറ്റീസും നല്ല പോലെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നവരാണെങ്കിൽ നല്ല നീർവാർച്ചയുള്ള ഒരു പോട്ടി മിക്സ് വേണം നമുക്ക് തയ്യാറാക്കാനായിട്ട്. ഇനി അതല്ല പറമ്പിൽ കൃഷി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ വാര കോരിയിട്ട് വേണം ഈ ഒരു മഴക്കാലത്ത് കൃഷി ചെയ്യാൻ. അതുപോലെ നമ്മൾ ഡയറക്റ്റ് കൃഷിയിടത്തിൽ വിത്തുകൾ നടുകയാണെന്നുണ്ടെങ്കിൽ നല്ല മഴയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ, അതായത് അതിൻ്റെ വളർച്ചയ്ക്ക് ഉണ്ടാവും, ചിലപ്പോൾ അത് ചീഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യതയുണ്ടാവും. അപ്പോൾ അതിന് നമ്മളൊരു 5-6 ഇല പരുവം വരെ നമ്മൾ എന്ത് വേണം, പ്രോട്രയിൽ വിത്ത് പാവിയിട്ട് നമ്മൾ മുളപ്പിച്ചെടുക്കണം. അതുപോലെ വള്ളി ഇനങ്ങളൊക്കെ നമുക്കിപ്പോൾ നട്ടു വളർത്താവുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ വള്ളിയമരി ഉണ്ടല്ലോ, നമുക്ക് ഈ ഒരു സീസണിലാണ് കറക്റ്റായിട്ട് നട്ടു വളർത്തേണ്ടത്. അത് വളർത്തി ഒരു നവംബർ ഡിസംബറോട് കൂടിയാണ് അത് പൂക്കാനും കായ്ക്കാനായിട്ട് തുടങ്ങാം. അന്നേരം അത് പന്തലിൽ നിറഞ്ഞ് വളർന്നിട്ടുണ്ടാവും. അപ്പോൾ അതിന് ഏറ്റായിട്ടുള്ളൊരു ടൈമാണ്. അതുപോലെ തന്നെ നമ്മുടെ കോവലിൻ്റെ തണ്ട് നട്ട് വളർത്താത്തവർക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കൃഷിയിടത്തിൽ നേരിട്ട് കൊണ്ടുവന്ന് നടരുത്. നമ്മൾ ഷെയ്ഡിൽ വെച്ച് അത് മുളപ്പിച്ച് അത് തൈയാക്കി നമുക്ക് നടാവുന്ന ഏറ്റവും ബെസ്റ്റ് ടൈമാണ്. അതുപോലെ തന്നെ നമ്മുടെ പാവൽ, പടവലം, പീച്ചിൽ അങ്ങനത്തെ എല്ലാ വള്ളിവർഗ്ഗങ്ങളും നമുക്കിതുപോലെ തന്നെ നട്ട് വളർത്താം. അപ്പം നട്ട് വളർത്തുമ്പോൾ അതിൻ്റെ ഇലകളൊക്കെ കൂടി നിൽക്കുന്ന സ്ഥലത്ത് നല്ലോണം മഴ പെയ്യുന്നൊരു സമയമായ കാരണം തന്നെ ആ ഇലകളൊക്കെ കുറച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്നാലും നമുക്കത് വിളവിനെ വല്ലാതെ ബാധിക്കുകയൊന്നുമില്ല. കുറച്ച് സംരക്ഷണം കൂടുതൽ വേണം. നമ്മൾ ഈ മഴക്കാലത്ത് ഏത് കൃഷി ചെയ്യുകയാണെങ്കിലും സ്യൂഡോമോണസ് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ, ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക, ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുവിധം എല്ലാ കേടുകളിൽ നിന്നും നമ്മൾ ചെടികളെ രക്ഷിക്കാനായിട്ട് പറ്റും. എന്നാൽ വെള്ളരി, കുമ്പളം, അതുപോലെ തന്നെ മത്തൻ, അവർക്കൊന്നും നമ്മൾ പന്തലിട്ട് കൊടുക്കണ്ട. അത് നമ്മുടെ തെങ്ങിൻ്റെ തടത്തിലോ അങ്ങനെ എവിടെയെങ്കിലും നട്ടിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്ത് നമ്മൾ അവിടെ തന്നെ അവരെ തന്നെ വളർത്തി ഒതുക്കി വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അവരെ വിളവ് തരും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ അടുക്കള തോട്ടത്തിൽ നട്ടു വളർത്താൻ ഇഷ്ടമുള്ള രണ്ട് പ്ലാന്റ്സാണ് തക്കാളിയും ചീരി. അത് പക്ഷേ ഈ ഒരു മഴക്കാലത്ത് നല്ല മഴയിൽ അവരെ വെച്ചാൽ അത് രക്ഷപ്പെട്ട് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്.
പക്ഷെ നമുക്ക് നട്ടു വളർത്താതിരിക്കാൻ പറ്റും. അപ്പോൾ നമ്മളതിനെ സൺഷെയ്ഡിൻ്റെ താഴെ, അതായത് വെയിൽ വരുന്ന സമയത്ത് വെയിൽ കിട്ടാനും മഴ പെയ്യുന്ന സമയത്ത് മഴ കിട്ടാതിരിക്കാനും നമ്മൾ സേഫാക്കിയിട്ട് വളർത്തുക. അപ്പോൾ ചീര പോലെ എല്ലാ ഇലക്കറികളും നമുക്ക് ഈ ഒരു സൺഷെയ്ഡിൻ്റെ താഴെ നമുക്ക് നട്ടു വളർത്താനായിട്ട് പറ്റും. അപ്പോൾ നമ്മളതിന് കൂടുതൽ നൈട്രജൻ അടങ്ങിയ വളങ്ങൾ കൊടുക്കുക. അതായത് വേറൊന്നുമില്ല, ചാണകം പുളിപ്പിച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കുക, ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അന്നേരം നല്ല പോലെ തകച്ച് അവർ വരും. അതുപോലെ തക്കാളിക്ക് നമ്മൾ മാക്സിമം സൺലൈറ്റ് കിട്ടുന്ന ഒരു സൺഷെയ്ഡിൻ്റെ താഴെ വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. ഡയറക്റ്റ് മഴ കിട്ടരുത്. അപ്പോൾ തക്കാളി നമുക്ക് ഈ സമയത്ത് വളരെ വിജയകരമായിട്ട് ചെയ്യാം. അതല്ല, ഇനി ട്രസ്സിട്ട പുരയിടങ്ങളുടെ ആ ഒരു സൺഷെയ്ഡുമേ നമുക്ക് വെക്കാനായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ അവിടെ ഈ ചീരയും തക്കാളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വളരും. ഈ മഴക്കാലത്താണ് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ പക്ഷേ നടുന്ന കാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കണം. അല്പം പോലും വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ അതിൻ്റെ ആ തടത്തിനെ സംരക്ഷിക്കണം. അതുപോലെ തന്നെ ഒട്ട് പ്ലാന്റ്സ് വെക്കുന്നവരാണെങ്കിൽ അതിൻ്റെ ഒട്ട് മണ്ണിൻ്റെ താഴെ നമ്മൾ നട്ട് വളർത്തുമ്പോൾ പോവരുത്. ഒരു 2 ഇഞ്ചെങ്കിലും മണ്ണിന്ന് മീതെ നിൽക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ നട്ട് വളർത്താനായിട്ട്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ നമ്മൾ നട്ട് വളർത്തുമ്പോൾ കുറച്ച് കഴിഞ്ഞ് മണ്ണൊക്കെ കയറി നമ്മുടെ ശ്രദ്ധയിൽ പെടില്ല. ആ ഒട്ടിച്ചതിൻ്റെ താഴത്തുനിന്ന്, അതായത് റൂട്ട് സ്റ്റോക്കിൽ നിന്ന് ധാരാളം ഈസി ആയിട്ട് ആ ഒരു കാട്ടുചെടിയുടെ ഗ്രോത്ത് ഭയങ്കര ഫാസ്റ്റായിട്ട് വരും. അന്നേരം നമ്മൾ വിചാരിക്കുക എന്താ, നമ്മൾ നട്ടത് നല്ല അടിപൊളിയായിട്ട് വരേണ്ടതാ. പക്ഷെ കുറച്ച് കഴിയുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയുക അത് കാട്ടുചെടിയായിരുന്നത്. അപ്പോൾ അതിനുള്ള ഇട വരുത്തണ്ട, ആ ഒട്ടിൻ്റെ താഴെ 2 ഇഞ്ചെങ്കിലും നമ്മൾ വേക്കൻ്റായിട്ട് ഇടുക. അതുപോലെ തന്നെ നമ്മൾ കുറേ കിഴങ്ങ് വർഗ്ഗങ്ങൾ നട്ടു വളർത്തിയതിൻ്റെ ചേമ്പ്, ചേന, കാച്ചിൽ, അതുപോലെ ഇഞ്ചി, മഞ്ഞൾ അങ്ങനെയുള്ളവർക്കൊക്കെ വളമിട്ടിട്ട് നമ്മൾ മണ്ണ് കയറ്റി കൊടുക്കേണ്ട ഒരു ടൈമാണ്. വളങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കമ്പോസ്റ്റ് കൊടുക്കാം, അല്ലെങ്കിൽ ചാണകപ്പൊടി കൊടുക്കാം. അതിൽ കുറച്ച് വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയൊക്കെ ആഡ് ചെയ്തിട്ട് കുറച്ച് ചാരം കൂട്ടി നമുക്ക് മണ്ണ് കയറ്റി കൊടുക്കേണ്ട ഒരു ടൈമാണ് ഈ ഒരു സമയത്ത്. അപ്പോൾ പല സുഹൃത്തുക്കളും എന്നോട് കമൻസിൽ ചോദിക്കാറുണ്ട്, ഇഞ്ചി മഞ്ഞളൊന്നും ഇതുവരെ നട്ടിട്ടില്ല, ഇനി നട്ട് വളർത്താൻ പറ്റുമോ എന്നുള്ളത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഒന്നാമത്തെ കാര്യം, അത് നമ്മൾ വാങ്ങിച്ച് ഷെയ്ഡിൽ വെച്ച് മുള വരണമെന്ന് മാത്രം. മുള വന്ന് അതുപോലെ തന്നെ ആ ഒരു ഷെയ്ഡിൽ നമ്മൾ പോട്ടി മിക്സൊക്കെ സെറ്റാക്കിയിട്ട്, ഇപ്പോൾ ഗ്രോ ബാഗിലാണെങ്കിൽ അതൊക്കെ സെറ്റാക്കി നമ്മൾ ഈ മുള വന്ന വിത്ത് നടുകയാണെന്നുണ്ടെങ്കിൽ അതതിൽ തൈയായി വരും. പിന്നെ തൈയൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വളർച്ചയൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് അന്നേരം അത് മഴയത്തേക്ക് എടുത്തു വയ്ക്കാം. ഇതാണ് കൂർക്കത്തല. നമ്മൾ ഏപ്രിൽ മാസത്തിലൊക്കെ കൂർക്കയുടെ 1/2 കിലോ വിത്ത് വാങ്ങിച്ചിട്ടിട്ട് മുളച്ച് വരുന്ന തല ഈ ഒരു സൈസിൽ ഒരു 2-3 കണ്ണികളുള്ളത് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണതാണ്. ഇങ്ങനെ നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാനും കിട്ടും. ഇപ്പോൾ അഗ്രി ഷോപ്പുകളിൽ അങ്ങനെയൊക്കെ കിട്ടാൻ സാധ്യത. 1 രൂപയാണ് ഒരു തലയ്ക്ക് അവർ ഈടാക്കണത്. അപ്പോൾ ഇത് നമുക്ക് കൂർക്ക ഈ സമയത്താണ്, ഈ ഞാറ്റുവേലയിലാണ് കുഴിച്ചിടാനായിട്ട് നമ്മൾ എന്താ പറയുക, പരമ്പരാഗതമായിട്ട് സ്ഥിരമായി ചെയ്തിരുന്നത് ഈ ഒരു ഇതിന് മാത്രമാണ്. ഇപ്പോഴത്തെ ഓൾ സീസണിലെ കൂർക്ക ചെയ്യുന്നുണ്ട്, പക്ഷെ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഈ ഒരു ഞാറ്റുവേലയ്ക്ക് വേണ്ടി കാത്തിരിക്കും.
മഴക്കാലത്ത് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ എപ്പോഴും ഈ ഒരു ചീച്ചിൽ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. വിത്ത് നമ്മളൊരു അരമണിക്കൂർ വെള്ള സ്യൂഡോമോണസിൻ്റെ ലായനിയിൽ കുതിർത്തി വെച്ച് നടുകയാണെങ്കിൽ വിത്ത് മുതൽ തന്നെ ഒരു പ്രൊട്ടക്ഷൻ കിട്ടും. അതുപോലെ തന്നെ നടുമ്പോൾ നമ്മളത് ഈ പറഞ്ഞ പോലെ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എടുത്തിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഇലകളിലും നല്ല പോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. വളർച്ചയ്ക്കാണെങ്കിലും അതുപോലെ തന്നെ ചീച്ചലിനൊക്കെ സംരക്ഷിച്ച് നമ്മുടെ പ്ലാന്റിനെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ സീറോ കോസ്റ്റ് കൃഷിയുടെ ഒരു സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എപ്പിസോഡ് 7 വരെ അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം എത്രയും വേസ്റ്റ് സാധനങ്ങൾ ഇത്ര ഗുണനിലവാരത്തിൽ നമുക്ക് കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റുമല്ലോ എന്നുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് എന്താ പറയുക, തേയിലച്ചണ്ടിയൊക്കെ നമുക്ക് വളരെ കുറച്ച് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സംഭവമാണ്. അപ്പോൾ അതിൽ തന്നെ ഞാൻ അതിൻ്റെ മീൻസ് കൂടുതൽ കിട്ടാനുള്ള ഉപായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി നമുക്ക് അത്തരം ചാൻസസൊക്കെ യൂസ് ചെയ്ത് അടിപൊളിയായിട്ട് കൃഷി ചെയ്യാം. അതുപോലെ നമുക്ക് ഈ ഒരു സമയത്ത് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ് വാളരിപ്പയറിൻ്റെ കുറ്റിയാണെങ്കിലും വള്ളി ടൈപ്പാണെങ്കിലും നല്ല രീതിയിൽ കൃഷി ചെയ്യാം. അതുപോലെ തന്നെ ബീൻസിൻ്റെ വള്ളി ടൈപ്പും കുറ്റി ടൈപ്പും ഒക്കെ നല്ല രീതിയിൽ ഈ സമയത്ത് കൃഷി ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നമുക്ക് നല്ല പോലെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കുരുമുളക്. അത് വള്ളി കുരുമുളകാണെങ്കിലും കുറ്റി കുരുമുളകാണെങ്കിലും വള്ളി കുരുമുളക് പടരാനുള്ളൊരു സ്പേസ് നോക്കിയിട്ട് വേണം വെക്കാൻ. കുറ്റി കുരുമുളക് നമുക്ക് ചെറിയ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചട്ടിയിലോ നമുക്ക് നട്ടു വളർത്താൻ പറ്റിയ ബെസ്റ്റ് ടൈമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ അടുക്കള തോട്ടത്തിൽ നമുക്ക് സെലക്ട് ചെയ്യാവുന്നൊരു ചെടിയാണ് ചോളത്തിൻ്റെ. അതിൽ ഒരുപാട് വെറൈറ്റി ഉണ്ട്. സ്വീറ്റ് ചോളമുണ്ട്, അതുപോലെ സാദാ ചോളമുണ്ട്, അതുപോലെ തന്നെ മഴവിൽ ചോളമുണ്ട്. ഇതൊക്കെ നമുക്ക് നല്ല യഥേഷ്ടം നട്ടു വളർത്താൻ പറ്റിയൊരു സമയമാണ്. പിന്നെ നമ്മൾ ഇതിനൊക്കെ വളം കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഖരരൂപത്തിലുള്ള വളമാണ് ഈ ഒരു മഴക്കാലത്തേക്ക് നല്ലത്. അല്ലെങ്കിൽ നല്ല എന്താ പറയുക, മഴയൊന്നും ഇല്ലാത്ത ദിവസങ്ങൾ നോക്കുമ്പോൾ നമുക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സ്ലറികളൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ സ്ലറി യൂസ് ചെയ്യുമ്പോൾ നമ്മൾ 10 ഇരട്ടി വെള്ളമൊക്കെ യൂസ് ചെയ്യുന്നിടത്ത് നമുക്കൊരു 5ഓ 6ഓ ഇരട്ടി വെള്ളം ഒഴിച്ച് നമുക്ക് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ പ്ലാന്റ്സിനൊക്കെ ഒഴിച്ച് കൊടുക്കാം. വഴുതനയ്ക്ക് പണ്ടത്തെ ആൾക്കാർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട വളം ചാണകമാണ്. അതെന്താ പറയുക, നട്ടിട്ട് 7 ആഴ്ച ചാണകം വെച്ച് മണ്ണിട്ട 7-ാമത്തെ ആഴ്ച പോരുമ്പോൾ വഴുതനങ്ങ പൊട്ടിച്ചു പോരാന്ന് പറയും. അത് ഭയങ്കര കറക്റ്റാണ്. നമ്മളതുപോലെ ചാണകം മീൻസ് കുറേശ്ശെ ഇട്ടിട്ട്, കലക്കി ഒഴിക്കൊന്നും വേണ്ട, കുറേശ്ശെ ഇങ്ങനെ സൈഡിൽ ഇട്ടിട്ട് നമ്മൾ മണ്ണ് കയറ്റി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വഴുതന നല്ല അടിപൊളിയായിട്ട് വളരും. കീടങ്ങൾ ഈ ഒരു മഴക്കാലത്ത് താരതമ്യേന കുറവാണ്. എന്നിരുന്നാലും അത്യാവശ്യം കീടങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം നമ്മുടെ അടുക്കളത്തോട്ടത്തിൻ്റെ ആ ഒരു സറൗണ്ടിങ്ങിൽ നമ്മളൊരു ഫിറമോൺ ട്രാപ്പും അതുപോലെ തന്നെ നമ്മുടെ മഞ്ഞക്കണി നീലക്കണിയൊക്കെ ഓരോന്ന് സ്ഥാപിക്കുകയാണെന്നുണ്ടെങ്കിൽ അല്പം പോലും കീട പ്രശ്നങ്ങളില്ലാണ്ട് നമുക്ക് നല്ല രീതിയിൽ വിളവെടുക്കാം. അതുപോലെ തന്നെ കീടനിയന്ത്രണത്തിൻ്റെ മറ്റൊരു മാർഗ്ഗമാണ് ബന്ദിച്ചെടി നടുക എന്നുള്ളത്. ഇപ്പം നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാണ് ഗുണം. നമുക്ക് ഓണത്തിന് നല്ല അടിപൊളിയായിട്ട് പൂവിടാം, അതുപോലെ തന്നെ കീടങ്ങളെ നിയന്ത്രിക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും എന്താ പറയുക, നമ്മുടെ തോട്ടത്തിൻ്റെ ചുറ്റും ബന്ദിച്ചെടി വെക്കുക. അതുപോലെ തന്നെ ഒരു ഫിറമോൺ ട്രാപ്പും ഇതൊക്കെ സെറ്റാക്കി കഴിഞ്ഞാൽ കീടങ്ങൾ അല്പം പോലും ഇല്ലാണ്ട് അടിപൊളിയായിട്ടുള്ള ഒരു ജൂലൈ കൃഷി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ ഇപ്പം നട്ടാലാണ് നമ്മുടെ ഓണത്തിന് നമുക്ക് വിളവ് കിട്ടുക. അപ്പോൾ അടിപൊളിയായിട്ട് എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങുക. ഓണത്തിന് സ്വന്തമായിട്ടുള്ള പച്ചക്കറികൾ എടുത്തിട്ട് നമുക്ക് ഓണത്തിന് സദ്യ ഉണ്ടാക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.